നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്തവണ നിയമസഭാ പോരാട്ടത്തിൽ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട് ജില്ലയിലെ തൃത്താല മണ്ഡലം. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രണ്ട് കരുത്തരായ നേതാക്കൾ മത്സരത്തിനിറങ്ങുന്നു എന്നത് തന്നെയാണ് തൃത്താലയെ ഇത്തവണ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. ഇടതുപക്ഷത്തിനായി ഇത്തവണ തൃത്താലയിൽ കളത്തിലിറങ്ങുന്നത് സി പി എമ്മിന്റെ എം ബി രാജേഷാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതുവരെ നടന്നിട്ടില്ലെങ്കിലും തൃത്താലയിൽ ഇത്തവണയും യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങുക കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയ വി ടി ബൽറാം തന്നെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും രണ്ട് കരുത്തരായ നേതാക്കളാണ് ഇത്തവണ തൃത്താല പിടിക്കാനിറങ്ങുന്നത്. സി പി ഐ എമ്മും കോൺഗ്രസും നേരിട്ട് മുട്ടുന്ന മണ്ഡലമായതിനാൽ തൃത്താലയിൽ മറ്റാർക്കും ചിത്രത്തിലെ ഇടം പിടിക്കാൻ ഇത്തവണ സാധിക്കില്ല. ഇത്തരത്തിൽ മൂന്നാമതൊരു മുന്നണിക്ക് ചിത്രത്തിലെ സ്ഥാനമില്ലാത്ത തൃത്താലയിൽ ബി ജെ പി കളത്തിലിറക്കുന്നത് ആരെയെന്നറിയാമോ? ചാനൽ ചർച്ചകളിൽ ബി ജെ പിയുടെ മുഖമായ സന്ദീപ് വാര്യരെയാണ്. സന്ദീപ് വാര്യരാണ് തൃത്താലയിൽ ബി ജെ പിയുടെ സാധ്യതാ പട്ടികയിലുള്ള നേതാവ്. രണ്ടായിരത്തി പതിനാറിൽ വി ടി ബൽറാം വിജയിച്ചപ്പോൾ തന്നെ ബി ജെ പിക്ക് തൃത്താലയിൽ നിന്ന് ലഭിച്ചത് ആകെ പതിനാലായിരം വോട്ട് മാത്രമാണ്. എന്നാൽ അന്ന് വി ടി ബൽറാമിന് എതിരാളിയായി മത്സരിച്ച സുബൈദ ഇസ്ഹാക്കിനേക്കാളും കരുത്തനായ സ്ഥാനാർത്ഥിയായ എം ബി രാജേഷിനെയാണ് ഇത്തവണ സി പി എം കളത്തിലിറക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് ഇനിയും കുറയുമെന്ന് സാരം. അതായത് കേരള രാഷ്ട്രീയത്തിലെ രണ്ട് കരുത്തർ കളത്തിലിറങ്ങുന്ന ഒരു മണ്ഡലത്തിൽ, ബി ജെ പിക്ക് യാതൊരു വിജയസാധ്യതവുമില്ലാത്ത ഒരു മണ്ഡലത്തിലാണ് സന്ദീപ് വാര്യരെ ബി ജെ പി കളത്തിലിറക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ തൃത്താലയിൽ മത്സരിച്ച വമ്പൻ പരാജയം ഒഴിവാക്കാൻ വേണ്ടി തൃശൂരിൽ മത്സരിക്കാനായി തൃശൂരിൽ വാടക വീടെടുത്ത ആളാണ് സന്ദീപ് വാര്യർ. നേരത്തെ തന്നെ സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ സീറ്റ് പ്രതീക്ഷയുമായി തൃശൂരിൽ വീട് വാടകയ്ക്കെടുത്ത ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് മാസങ്ങളേറെയായിരുന്നു. എ പ്ലസ് മണ്ഡലമായിട്ടാണ് ബി ജെ പി ഇത്തവണ തൃശൂരിനെ കരുതുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നേടിയതുകൊണ്ടാണ് തൃശൂരിനെ എ പ്ലസ് മണ്ഡലമായി ബി ജെ പി കണക്കാക്കുന്നത്. പാലക്കാട് സ്വദേശിയായ സന്ദീപ് വാര്യർ തൃശൂരിൽ ക്യാമ്പ് ചെയ്യുന്നതിനെതിരെ ബി ജെ പി ജില്ലാ നേതൃത്വം നേരത്തെയും പരാതിപ്പെട്ടിരുന്നു. അതായത് പാലക്കാട്ടെ തൃത്താലയിൽ നാണം കെട്ട തോൽവി ഒഴിവാക്കാൻ തൃശൂരിൽ ചെന്നപ്പോൾ അവിടത്തെ ബി ജെ പി പ്രവർത്തകരും സന്ദീപ് വാര്യരെ ഓടിച്ചുവിട്ടു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ പങ്കെടുത്ത ജനം ടി വി ചാനൽ തെരഞ്ഞെടുപ്പ് പരിപാടി ജില്ലാ നേതൃത്വവും പ്രവർത്തകരും ബഹിഷ്കരിച്ചിരുന്നു. ഇടതുമുന്നണിക്ക് വേണ്ടി എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ശരത് പ്രസാദും യു ഡി എഫ് പ്രതിനിധിയായി യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ശോഭാ സുബിനും പങ്കെടുത്ത പരിപാടിയിൽ ബി ജെ പിക്ക് വേണ്ടി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യരാണ് പങ്കെടുത്തത്. തൃശൂരിലെ പരിപാടിയിൽ തൃശൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൃശൂരിലുള്ള ആളുകളെ പങ്കെടുപ്പിക്കാതെ നടത്തിയതിനാലാണ് ബി ജെ ജില്ലാ നേതൃത്വത്തിന്റെ ഈ ബഹിഷ്കരണം. എന്തായാലും തൃത്താലയിൽ വി ടി ബൽറാമിനോടും എം ബി രാജേഷിനോടും മത്സരിച്ച നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങാൻ തന്നെയാണ് ബി ജെ പിയുടെ വിധി. ആ വിധിയിലേക്കാണ് സന്ദീപ് വാര്യരെ ബി ജെ പി എറിഞ്ഞു കൊടുക്കുന്നത്. News desk, Public Kerala.